2 ദിവസം മുന്നേ നമ്മളെ വീട്ടിൽ പാർട്ടി ഉണ്ടായിരുന്നു. ഈ പാർട്ടി ഉണ്ടായ സമയത്ത് അവിടുന്ന് അവരെ ഫാമിലി വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിരുന്നു. ഈ ഭക്ഷണം കൊണ്ടുവന്നതിന് പാത്രം തിരിച്ച് അവർ മേടിക്കാൻ വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതും കൊണ്ടിട്ട് പോവാണ്. അപ്പോൾ അവരെ വീട് കിടക്കുന്നത് പിടിച്ചുമ്രാലിലാണ്. അപ്പോൾ അവിടത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പണിക്കാരത്തി പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തുകൊണ്ട് നേരെ അവരെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എടുത്തിട്ട് വണ്ടിയിൽ വെച്ചതിന് ശേഷം വേണം എടുത്തിട്ട് ഒറ്റ പോക്കുവാണ്. അപ്പോൾ സാധനം കൊണ്ട് ഫിഡ്ജുംറാനിക്ക് പോവാം. ഫിഡ്ജുംറാനിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ് ഇത്. അവിടുന്ന് ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്ന പാത്രമുണ്ട്. പിന്നെ ഇവിടുന്ന് എന്തൊക്കെ ഈ കീസൊക്കെ എന്തൊക്കെ സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം പാടായിട്ട് നേരെ അവിടെ കൊണ്ടുപോയി കൊടുക്കാം. രാവിലെ പിന്നെ നേരത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞതിനെ കൊണ്ട് സാധനം കിട്ടിയഞ്ഞ് പാതായിട്ടാണ്ട് പോയി കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ രാവിലത്തെ പണിയാണ് തുടങ്ങാം. ചെറുതായിട്ട് ഒരു ജലദോഷത്തിന്റെ ഒരു തുടക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഒരു പെനഡോൾ എടുത്ത് കാണാണ്ട് കുടിച്ച്, പെനഡോൾ എടുത്ത് കുടിച്ചപ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ട്. കാലാവസ്ഥ മാറിയതിനെ കൊണ്ട് ഇപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒരു ജലദോഷം, ചെറുതായിട്ട് പനി അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ ഉണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പനി ജലദോഷം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു വാക്സിൻ അടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ പേപ്പർ ന്യൂസിന്റെ മെസ്സേജിലൊക്കെ ഉണ്ട്, പുതിയ ഒരു വാക്സിൻ ഉണ്ട്, അത് ജലദോഷം പനി അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വൈറസ് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്സിൻ ഉണ്ട്. ആ വാക്സിൻ എല്ലാവരും എടുക്കണം എന്ന് പറഞ്ഞിട്ട്. ഇനി വാക്സിൻ ആരാ എടുക്കുന്നത്? വാക്സിൻ ഇനി എടുത്തോടത്തോളം മതി. ഇപ്പോൾ എനിക്ക് തന്നെ 3 വാക്സിൻ എടുത്ത്. അപ്പോൾ ഈ എടുത്തോടത്തോളം ഉള്ള ആൾക്കാരൊക്കെ എടുക്കേണ്ടില്ല എടുക്കേണ്ടില്ല എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. വാക്സിൻ എടുത്ത് 2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് കട്ടിയാകാന്നാണ് പറഞ്ഞത്. കണ്ടമാനം ആൾക്കാർക്ക് അറ്റാക്ക് ആയിക്കാണ്ടൊക്കെ മരിച്ചിട്ടുണ്ട്. അറ്റാക്കായിട്ടും വാൾവ് പ്രശ്നമായിട്ടും ബ്ലോക്ക് വന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ പ്രശ്നങ്ങളായിട്ട് പോവുകയാണ് ആൾക്കാർ.
വലിയ വണ്ടിന്റെ അവിടുന്ന്, വലിയ വണ്ടീന്റെ അടുത്തുനിന്ന് വേഗം അങ്ങോട്ട് കഴിച്ചിലാകുക നല്ലത്. കാരണം ഇടത്തോട്ടും വലത്തോട്ടും എപ്പോഴാണ് ഇങ്ങോട്ട് തിരിയണമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വേഗം ചെറിയ വണ്ടിയല്ല കൊണ്ട് വേഗം കഴിച്ചിലായി അങ്ങോട്ട് പോകാന്നല്ലേ. സിഗ്നലിൽ വണ്ടി നിർത്തി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ എല്ലാവരും മൊബൈലിന്റെ മുകളിലാണ്, മൊബൈലിന്റെ മുകളിലാണ് കൈ വെക്കുന്നത്. മൊബൈൽ തൊടരുതെന്ന് പറയും ചെയ്യും, മൊബൈലിൽ എല്ലാവരും മൊബൈൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ബാക്കിൽ മുന്നിൽ വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ബാക്കിലുള്ള വണ്ടിക്കാരൻ ഹോൺ അടിക്കണം, എന്നാലേ മറ്റേ വണ്ടിക്കാരൻ കയറി പോവുള്ളൂ. ഇത് റഡാറുണ്ട്, ക്യാമറ ഉണ്ട്, ഇതിലൊക്കെ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും മൊബൈൽ കുത്തുന്നുണ്ട്. നമുക്ക് നമ്മൾ വണ്ടി ഓടിക്കണ സമയത്ത് ഒരു കോള് വന്നിക്കാണ് എടുക്കാൻ പേടിയാണ്. നമ്മൾ കോള് വരലന്നെ ചെറിയ ഫോണിലാണ് നോക്കിയന്റെ, അത് വേഗം ഓണാക്കിയിട്ട് സ്പീക്കർ ഫോണിലിടില്ല. സ്പീക്കറിൽ ഫോണിലെടുത്ത് ഇട്ട് വേഗം താഴത്തോടെ വെക്കും സൈഡിൽ, എന്നിട്ട് സംസാരിക്കല്. ഇവിടെ ഇതിന്റെ ഈ റൈറ്റ് സൈഡിൽ ഫുള്ള് കടകളായി. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് വീടുകളായിരുന്നു. അപ്പുറത്തെ സൈഡൊക്കെ ആയിരുന്നു വീടിന്റെ ഭാഗങ്ങൾ. ഇപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഒക്കെ കടകളാക്കിയിട്ടുണ്ട്. ഫുള്ള് കടകളാണ് റൈറ്റ് സൈഡിൽ. ഇപ്പോൾ മദീന ഖലീഫന്റെ ഏരിയ ആണ്. മദീന ഖലീഫ കഴിഞ്ഞിട്ട് നമ്മളെ ഫുഡ്ജുമ്രാനൊക്കെ കയറുന്നതിന്റെ അടുത്തുള്ള സിഗ്നലാണ്. ഫുഡ്ജുമ്രാനൊക്കെ കയറുന്നതിന്റെ സിഗ്നൽ ഇവിടുന്നാണ്ട് കയറിയിട്ട് റൈറ്റിൽ കൊണ്ട് കയറി കഴിഞ്ഞാൽ ഫുഡ്ജുമ്രാന്റെ ഭാഗത്തേക്ക് എത്തി. ആ ഭാഗത്തേക്കാണ് എനിക്ക് പോകാനുള്ളത്. ഇവിടെ ഇവരെ ഫാമിലി വീട്ടിൽപ്പെട്ട വീട്ടിലാണ് ഇപ്പോൾ ഈ പാത്രം കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഇവിടുന്ന് സാധനം കൊണ്ട് 2 ദിവസം മുന്നേ അങ്ങോട്ട് വന്നതാണ് ഡ്രൈവർ. അവൻ പാത്രം എടുക്കാൻ വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കേണ്ട പണി നമുക്ക് കിട്ടി. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഒരുമിച്ചായപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണ്ട് എടുത്തിട്ട് പോകുന്നത്. ഇതാ ഈ കാണുന്ന ഇതാണ് വീട്. അപ്പോൾ ഇവിടെ ആദ്യം ഇവിടെ പോയിട്ട് ബെല്ലടിക്കുക. അപ്പോൾ അവിടുത്തെ ജോലിക്കാരത്തി വരും. നേരെ പാത്രങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി നോക്കട്ടെ. ഡോറാണ് നമ്മളെ വീട്ടിൽ നിർത്തുന്നത്. അങ്ങനെ പാത്രങ്ങൾ കൊണ്ടുപോയി കൊടുത്ത് ഇനി നേരെ അടുത്ത പരിപാടി നമ്മളെ റൂമിൽ പോവുക. അടുത്ത ഓട്ടങ്ങൾ വരും, അപ്പോൾ അത് കൊണ്ടിട്ട് പോവുകയും ചെയ്യാം.